നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹിജ്റയുടെ 6-ാം വർഷം തന്റെ പ്രിയപ്പെട്ട അനുയായികളുടെ കൈവശം കത്ത് കൊടുത്തു വിടുകയാണ്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള രാജാക്കന്മാരിലേക്ക് കത്ത് കൊടുക്കുകയാണ്. പരിശുദ്ധമാക്കപ്പെട്ട ഇസ്ലാമിലേക്ക് ക്ഷണിച്ചുകൊണ്ടുള്ള കത്താണ് നൽകുന്നത്. അല്ലാ അല്ലാ. കത്തുമായിട്ട് പ്രവാചകരുടെ ദൂതന്മാർ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് പോവുകയാണ്. അറേബ്യയിൽ തന്നെ വിവിധ ഭാഗങ്ങൾ നിയന്ത്രിക്കുന്നതായ രാജാക്കന്മാരില്ലേ, അങ്ങകലെ യമൻ നിയന്ത്രിക്കുന്നതായ സുമാമത്ത് ബിൻ ഉസാലിലേക്ക് കത്തുമായി സ്വഹാബികൾ ചെല്ലുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൊടുത്തുവിട്ടതായ കത്ത് വായിച്ചിട്ട് സുമാമയതാ കത്ത് കീറിക്കളയുകയാണ്. നബി തങ്ങളോടുള്ള ദേഷ്യമാണ്, ദേഷ്യമാണ്. മുഹമ്മദ് എന്നെ ഇസ്ലാമിലേക്ക് ക്ഷണിച്ചിരിക്കുകയാണ്, അവനെ ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞ് ഊരിപ്പിടിച്ച വാളുമായി പ്രവാചകരെ വധിക്കാൻ മദീനയിലേക്ക് കടന്നു വന്നതായ സുമാമയെ പ്രവാചകന്റെ അനുയായികൾ പിടിച്ചു കെട്ടുകയാണ്. കൈകാലുകൾ ബന്ധിച്ചുകൊണ്ട് മദീന പള്ളിയിലെ തൂണിലേക്ക് കൊണ്ടുവന്ന് കെട്ടിയിടുന്നു. അല്ലാ അല്ലാ. വൈകുന്നേരമായപ്പോൾ കടന്നു വരുന്നു ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കടന്നു വന്നു. നബി തങ്ങളതാ അദ്ദേഹത്തിന്റെ മുഖകമലത്തിലേക്ക് നോക്കുമ്പോ നബി തങ്ങൾക്ക് മനസ്സിലായതൊരു സാദാസീത മനുഷ്യനല്ല, ഇദ്ദേഹം അങ്ങകലെ യമനിലുള്ള രാജാവാണ്, രാജാവാണ്. അദ്ദേഹത്തിന്റെ കെട്ടുകൾ അഴിച്ചുകൊണ്ട് അദ്ദേഹത്തെ സ്വതന്ത്രനാക്കാൻ പറയുകയാണ്. 3 ദിവസം അദ്ദേഹത്തിന് വേണ്ടുന്ന സുഭിക്ഷമാകുന്ന ഭക്ഷണം കൊടുക്കാൻ പറയുകയാണ്. നല്ല കൃത്യമായി ആഹാര പാനീയങ്ങൾ സ്വഹാബത്ത് എത്തിക്കുകയാണ്, എത്തിക്കുകയാണ്. ആദരവായ പ്രവാചകന്റെ സ്വഭാവം കണ്ടുകൊണ്ട് സുമാമത്ത് ബിൻ ഉസാൽ എന്ന് പറയുന്ന അവിശ്വാസിയാകുന്ന രാജാവ്, യമൻകാരുടെ രാജാവ് അന്താളിക്കുകയാണ്, അത്ഭുതം കൂറുകയാണ്. മുഹമ്മദിനെ വധിക്കാൻ വാളുമായി കടന്നു വന്ന മനുഷ്യനല്ലേ, ഇന്നിതാ മദീനയിൽ അദ്ദേഹത്തിന്റെ സൽക്കാരത്തിന് ഉടമയായി കഴിയുകയാണ്. ഓരോ ദിവസം വന്നുകൊണ്ട് നബി തങ്ങൾ ചോദിക്കുകയാണ്, മാഇന്ദക്കും യാ സുമാമ, എന്തുണ്ട് സുമാമ വിശേഷം, എന്തെങ്കിലും പ്രയാസമുണ്ടോ, ബുദ്ധിമുട്ടുണ്ടോ? അള്ളാഹുവിന്റെ റസൂല് വന്നുകൊണ്ട് 3 ദിവസം അദ്ദേഹത്തോട് കുശലാന്വേഷണങ്ങൾ നടത്തുകയാണ്. മൂന്നാമത്തെ ദിവസമായപ്പോ റസൂലുള്ളാഹിയോട് അദ്ദേഹം ആവശ്യപ്പെടുകയാണ്, മുഹമ്മദേ, എനിക്കൊന്ന് കുളിക്കാൻ അല്പം സൗകര്യം ചെയ്തു തരുമോ? വെള്ളം കൊണ്ടുവരാൻ വേണ്ടി സ്വഹാബത്തിനോട് നബി തങ്ങൾ ആവശ്യപ്പെടുകയാണ്. വെള്ളം തയ്യാർ ചെയ്യപ്പെട്ടു. അദ്ദേഹം നല്ല വൃത്തിയിലൊന്ന് കുളിച്ച് വസ്ത്രം ധരിച്ചുകൊണ്ട് പ്രവാചകന്റെ സവിധത്തിലേക്ക് വരുകയാണ്. നബി തങ്ങളുടെ കൈക്ക് പിടിച്ചുകൊണ്ട് ഉറക്കെ ചെല്ലുകയാണ്, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅന്നക മുഹമ്മദ് റസൂലുള്ളാഹ്. ആരാധനക്കർഹൻ അല്ലാഹു അല്ലാതെ മറ്റാരുമില്ല പ്രവാചകരെ, അല്ലാഹുവിന്റെ റസൂലേ, തങ്ങൾ അല്ലാഹുവിന്റെ ദൂതനാണ്, റസൂലാണ്, ഞാനിതാ അംഗീകരിക്കുന്നു എന്ന് പറഞ്ഞ് പരിശുദ്ധ പ്രവാചകരുടെ തൃക്കരം പിടിച്ചുകൊണ്ട് ചുംബിച്ചുകൊണ്ട് പരിശുദ്ധ ഇസ്ലാം മതത്തിലേക്ക് കടന്നു വരികയാണ്. അല്ലാഹ് അല്ലാഹ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഭാവം, ആ പ്രവാചകരുടെ പ്രിയപ്പെട്ട അനുയായികളുടെ സൽക്കാരം നേരിട്ട് കണ്ടതാകുന്ന സുമാമ അതുവരെ മനസ്സിൽ കൊണ്ടു നടന്ന എല്ലാ ആശയങ്ങളും എതിർക്കുകയാണ്. ബിംബങ്ങൾ ആരാധിച്ചിരുന്നവരാണ്, തല കുമ്പിട്ട് നടന്ന മനുഷ്യനാണ്. അതാ തല ഉയർത്തിപ്പിടിച്ച് ഇസ്ലാമിന്റെ ആളായി മാറുകയാണ്. റസൂലുള്ളാഹിയോട് പറയുന്ന, നബിയേ, എനിക്കതാ പരിശുദ്ധമാക്കപ്പെട്ട ഉംറ ചെയ്യാൻ ആഗ്രഹമുണ്ട്, എനിക്ക് മക്കയിലേക്ക് പോകാനുള്ള അനുവാദം നൽകിയാലും റസൂലേ. ഉംറയുടെ കാര്യങ്ങൾ പഠിച്ചെടുത്ത് പരിശുദ്ധമാക്കപ്പെട്ട മദീനയിൽ നിന്ന് ഉംറയ്ക്ക് ഇഹ്റാം ചെയ്തുകൊണ്ടതാ മക്ക ലക്ഷ്യമാക്കി പോകുകയാണ്. അല്ലാ അല്ലാ. ഒട്ടകപ്പുറത്ത് ചെന്നുകൊണ്ട് മക്കയുടെ മണലാരുണ്യത്തിലൂടെ ചെന്ന് പരിശുദ്ധ കാബയുടെ പരിസരത്ത് വെച്ചുകൊണ്ട് ഉറക്കെ തൽബിയത്ത് ചൊല്ലുകയാണ്. ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക് ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക്. അതാ മക്കയിലെ മുശ്രിക്കീങ്ങൾ മുഴുവനും ഉറഞ്ഞു തുള്ളുകയാണ്. മുഹമ്മദ് ഇതാ മക്കയിൽ നിന്ന് മദീനയിലേക്ക് പോയിട്ട് 6 വർഷമായി, ഒരാൾ പോലും ഇവിടെ ഇത്തരത്തിലുള്ളതാകുന്ന ഒരു വാക്ക് പോലും ഉച്ചരിച്ചിട്ടില്ല. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ വിളിയാളം കേട്ടുകൊണ്ട് ഞാനിതാ പടച്ചറബേ നിനക്കിതാ പരിപൂർണമായി രണ്ട് ഉത്തരം ചെയ്യുന്നു എന്നർത്ഥം വരുന്ന തൽബിയത്തിന്റെ മന്ത്രോച്ചാരണം നടത്തി കാബയുടെ പരിസരത്ത് ഉറക്കെ ഉച്ചരിക്കാൻ ആരാണ് ധൈര്യപ്പെടുന്നത് എന്ന് പറഞ്ഞ് ഊരിപ്പിടിച്ച വാളുമായി ആ മനുഷ്യനെ വളഞ്ഞതാകുന്ന ആളുകളോട്, മക്കയിലെ മുശ്രിക്കീങ്ങളോട് സുമാമ ഗർജിക്കുന്ന സ്വരത്തിൽ പറഞ്ഞു അത്രേ, അന സുമാമതു ബിനു ഉസാൽ. നിങ്ങൾ മനസ്സിലാക്കുന്നത് പോലെ ഏതെങ്കിലും ഒരു സാദാസീത മനുഷ്യനല്ല, മലിക്കുൽ യമനാണ്, യമനി രാജാവാണ്, രാജാവാണ്. മക്കയടക്കം എല്ലാ മണലാരുണ്യ പ്രദേശങ്ങളിലേക്കും എന്റെ നാട്ടിൽ നിന്നാണ് ഭക്ഷ്യയോഗ്യമാകുന്ന സാധന സാമഗ്രികൾ വരുന്നത്. ഗോതമ്പ് വേണോ, ഏതെങ്കിലും സാധന സാമഗ്രികൾ വേണോ, അത് മുഴുവനും കൃഷി ചെയ്യപ്പെടുന്നത് എന്റെ നാട്ടിൽ നിന്നാണ്. ഒരു തരി ഗോതമ്പ് പോലും നിങ്ങൾക്ക് തരില്ല കേട്ടോ.
എന്നെ ഉപദ്രവിച്ചാരെങ്കിലെന്ന് സുമാമത്ത് ബിൻ ഉസാൽ പറഞ്ഞപ്പോ അവിശ്വാസികൾ പിറകോട്ട് മാറുകയാണ്, മാറുകയാണ്. കാരണം മക്കയടക്കമുള്ളതാകുന്ന സർവ്വസ്ഥലങ്ങളിലേക്കും അന്ന് ഭക്ഷണ സാധനങ്ങൾ എത്തിച്ചിരുന്നത്, ഭക്ഷ്യധാന്യങ്ങൾ എത്തിച്ചിരുന്നത് സുമാമയുടെ നാട്ടിൽ നിന്നാണ്, യമനിൽ നിന്നാണ്. സുമാമത്ത് ബിൻ ഉസാലാണ് ആദ്യമായി ഉംറ ചെയ്ത വ്യക്തിയെന്ന് പ്രിയപ്പെട്ട മുസ്ലിമേ അറിയണേ. പരിശുദ്ധമാക്കപ്പെട്ട കാബ തവാഫ് ചെയ്യുകയാണ്, ഹജറുൽ അസ്വദ് ചുംബിക്കുകയാണ്, റുക്നുൽ യമാനി തൊട്ടുമുത്തുകയാണ്, പരിശുദ്ധമാക്കപ്പെട്ട മഖാം ഇബ്രാഹിമ കാണുകയാണ്. അതിന്റെ പിന്നിൽ നിന്നുകൊണ്ട് രണ്ടറക്കാത്ത തവാഫിന്റെ സുന്നത്ത് നമസ്കരിക്കുകയാണ്, സംസം നിറച്ചു കുടിക്കുകയാണ്, വയറ് നിറച്ചു കുടിച്ചുകൊണ്ട് സഫയിലേക്ക് പോവുകയാണ്, സഫാ മലയിൽ നിന്ന് മർവാ കുന്നിലേക്ക് സഅയ് ചെയ്യുകയാണ്. അല്ലാ അല്ലാ, സഅയ് ചെയ്ത് മുടിമുറിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ടവര് പരിശുദ്ധമാക്കപ്പെട്ട കാബയുടെ ചാരത്ത് വന്നുകൊണ്ട് പൊട്ടിക്കരഞ്ഞ് ദുആ ചെയ്ത് പരിശുദ്ധ കാബയോട് യാത്ര പറഞ്ഞ് സ്വന്തം നാട്ടിലേക്ക് ചെല്ലുകയാണ്. അല്ലാ അല്ലാ. പിന്നെയാണ് ചരിത്രം വഴിമാറുന്നത്. സുമാമത്ത് ബിൻ ഉസാൽ നാട്ടിലേക്ക് എത്തിയിട്ട് യമൻകാരോട് മുഴുവനും വിളിച്ചു പറയുകയാണ്, യമൻകാരേ, ഞാനിതാ ഇസ്ലാം മതം സ്വീകരിച്ചിരിക്കുകയാണ്, നിങ്ങളുടെ രാജാവല്ലയോ ഞാൻ, എന്നെ അംഗീകരിക്കണേ, ഇസ്ലാം മതം ഉൾക്കൊള്ളണേ. യമനിൽ ദേശക്കാർ മുഴുവനും പരിശുദ്ധ ഇസ്ലാമിലേക്ക് വന്നപ്പോ അദ്ദേഹം ഇതാ ഓർഡർ ഇടുകയാണ്, ഒരു തരി ധാന്യം പോലും മക്കയിലേക്ക് പോകല്ലേ, പോകല്ലേ, മക്ക എന്ന മണലാരുണ്യത്തിലേക്ക് ഇനി ഒരു ധാന്യമണി പോലും പോകരുത് എന്ന് കഠിനമാക്കപ്പെട്ടതാകുന്ന ശാഠ്യമുറയിൽ ബഹുമാനപ്പെട്ടവർ ഓർഡറിടുമ്പോ അത് കേട്ടുകൊണ്ട് പരിപൂർണമായി അംഗീകരിക്കുകയാണ്, അംഗീകരിക്കുകയാണ്. ഒരു തരി ധാന്യം പോലും ഇനി മക്കയിലേക്ക് പോകാതിരിക്കാൻ മക്കയിൽ നിന്ന് വന്നതാകുന്ന ഒട്ടകങ്ങൾ വരെ തടഞ്ഞു വെക്കുന്നു. അതിന്റെ പുറത്ത് കയറ്റി വെച്ചതാകുന്ന ഗോതമ്പിന്റെ ചാക്കുകൾ ഇറക്കി വെച്ച് ഒട്ടകത്തെ മടക്കി അയക്കുകയാണ്. അല്ലാ അല്ലാ, റസൂലുള്ളാഹിന്റെ കാതിലേക്ക് ദിവസങ്ങൾ കഴിഞ്ഞപ്പോ ഈ വാർത്ത വരുകയാണ്, വാർത്ത വരുകയാണ്. എങ്ങനെ വരാതിരിക്കും? വളരെ സുഭിക്ഷമായി കഴിഞ്ഞിരുന്നവരല്ലേ മക്കക്കാര്, വലിയതാകുന്ന പ്രമാണിമാരല്ലേ. അള്ളാഹുവിന്റെ റസൂലിനെ പ്രയാസപ്പെടുത്തിയതാകുന്ന മക്കയിലെ മുശ്രിക്കീങ്ങൾക്ക് ഏറ്റവും വലിയ തിരിച്ചടിയായി അവിശ്വാസികൾക്ക് പട്ടിണി അള്ളാഹു സമ്മാനിക്കുന്നു. വിശ്വാസിയായ പുതുവിശ്വാസിയായ യമനിലെ രാജാവായ സുമാമത്ത് ബിൻ ഉസാൽ റളിയല്ലാഹു അൻഹുവിലൂടെ ഒരു കാലഘട്ടത്തിൽ പരിശുദ്ധ പ്രവാചകരെ അതേ മക്കയിൽ തന്നെ വന്നുകൊണ്ട് പ്രയാസപ്പെടുത്തിയതാണ്. ശഅബ് അബീ ത്വാലിബില് മലഞ്ചെരുവിൽ വെച്ചുകൊണ്ട് പ്രവാചകരെ 3 വർഷത്തോളം പട്ടിണിക്കിട്ടുകൊണ്ട് ഒരു ഭക്ഷണവും കൊടുക്കാതിരിക്കാൻ പ്രഭിതങ്ങളെ ഉപരോധത്തിൽ ഏർപ്പെടുത്തിയവരല്ലേ? അള്ളാഹുവിന്റെ റസൂലിന്റെ അനുയായികൾ പറയുകയാണ്, അന്ന് ഞങ്ങൾക്ക് കഴിക്കാൻ ഭക്ഷണമില്ല, കുടിക്കാനുള്ള പാനീയമില്ല, എല്ലാം അളവിൽ കുറവാണ്, വളരെയേറെ പ്രതിസന്ധിയിലൂടെ നീങ്ങുകയാണ്. ഞങ്ങൾ അന്ന് കഴിച്ചത് മരുഭൂമിയിലെ മണൽപ്പരപ്പിൽ നിന്ന് ഞങ്ങൾക്ക് കിട്ടുന്ന ഏതാനും ചിലതാകുന്ന ഇലകളാണ്. ആ ഇലകൾ പറിച്ച് കഴിക്കുന്നതിന്റെ കാരണത്താൽ ഞങ്ങളുടെ പിന്ദ്വാരങ്ങളിലൂടെ കടന്നു വന്നത് ആടുകളുടെ കാഷ്ടം പോലെയുള്ള ചെറിയ ചെറിയ തരികളായിട്ടുള്ള കാഷ്ടങ്ങളാണ്. പ്രയാസമാണ്, പ്രയാസമാണ്. 3 വർഷത്തോളം ദുഃഖിച്ചതാകുന്ന പ്രവാചകർ, ആ പ്രവാചകരെ പ്രയാസപ്പെടുത്തിയതാകുന്ന മക്കയിലെ മുശ്രിക്കീങ്ങൾ, അവസാനം മക്ക വിട്ട് മദീനയിലേക്ക് ഹിജ്റ പോയ പ്രവാചകർ 6 വർഷങ്ങൾക്ക് ശേഷം ആ പ്രവാചകന്റെ കൈക്ക് പിടിച്ചുകൊണ്ട് പ്രവാചകന്റെ സ്വഭാവം കണ്ട്, റസൂലുള്ളാഹിന്റെ സൽസ്വഭാവം കണ്ട് ഇസ്ലാമിലേക്ക് കടന്നു വന്ന സുമാമത്ത് ബിൻ ഉസാൽ പരിശുദ്ധമായ ഉംറ നിർവഹിച്ച് തിരിച്ച് നാട്ടിലെത്തിയിട്ട് യമനി ദേശക്കാരോട് കൽപ്പിക്കുകയാണ്, ഇനി ഒരു ധാന്യമണി പോലും മക്കക്കാർക്ക് കൊടുക്കരുത്. അള്ളാഹുവിന്റെ റസൂലിന്റെ ഓർഡർ വരാതെ ഒരു തരി ധാന്യം പോലും മക്കയിലെ ആളുകൾക്ക് കൊടുക്കരുതേ. അവർ അഹങ്കാരികളാണ്, ധിക്കാരികളാണ്, എന്നെ കൊല്ലാൻ നോക്കിയവരാണ്, മുഹമ്മദിനെ വധിക്കാൻ നോക്കിയവരാണ്. എത്ര നല്ല സൽസ്വഭാവിയാണ് മുഹമ്മദ്, എത്ര നല്ല മനുഷ്യനാണ് മുഹമ്മദ്. അൽ അമീൻ എന്ന ജനങ്ങൾ ഒന്നടങ്കം വിളിച്ചവരല്ലേ? അവസാനം ഇസ്ലാമിന്റെ പ്രസരണവുമായി കടന്നു നിന്നപ്പോ ആ മുഹമ്മദ് മാരണക്കാരനാണെന്ന് പറഞ്ഞുകൊണ്ട് ഒഴിവാക്കിയതാകുന്ന സമൂഹമല്ലേ? മജ്നൂനാണ്, ഭ്രാന്തനാണെന്ന് പറഞ്ഞവരല്ലേ? പട്ടിണിക്ക് കൊണ്ടുകൊണ്ട് പ്രയാസപ്പെടുത്തിയവരല്ലേ? ഉപരോധത്തിൽ ഏർപ്പെടുത്തിയവരല്ലേ? ആ പ്രവാചകരെ നാട് വിടാൻ വേണ്ടി ഓടിച്ചവരല്ലേ? ഓടിച്ചവരല്ലേ? അവർക്ക് പ്രയാസം കൊടുക്കൽ നിർബന്ധമാണ്, നിർബന്ധമാണ്. മക്കക്കാര് പട്ടിണിയിലായപ്പോ അവിശ്വാസികളാകുന്ന മക്കക്കാര് മദീനയിലേക്ക് ആളേക്കുകയാണ്. ഇനി ഒരാളെ പിടിച്ചിട്ടേ രക്ഷയുള്ളൂ. സുമാമയുടെ കനിവുണ്ടാകണമെങ്കിൽ ഒരാളുടെ ഓർഡർ ഉണ്ടാകണേ. അത് ഹബീബായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാരുണ്യമാണ്. പ്രവാചകന്റെ ചാരത്ത് വന്നുകൊണ്ട് അനുയായി സങ്കടം ഉണർത്തുമ്പോ, മക്കയിലെ മുശ്രിക്കീങ്ങൾ വന്നുകൊണ്ട് ഈ സംഭവം പറയുമ്പോ കരയുകയാണ്, കരയുകയാണ്. അവിശ്വാസികൾ പോലെ പട്ടിണി കിടക്കുന്നത് കേട്ടിട്ട് കരഞ്ഞതാകുന്ന ലോകത്ത് ഒരേ ഒരു വ്യക്തി റഹ്മത്തുൽ ലിൽ ആലമീൻ, റാഹത്തുൻ ലിൽ ആശിഖീൻ, മുറാദുൽ മുഷ്താഖീൻ ഹബീബ് മുഹമ്മദ് മുസ്തഫ റസൂലുള്ളാഹിയുടെ കണ്ണുനീരതാ താടി രോമങ്ങൾ നനച്ചുകൊണ്ട് താഴെ കുതിരുകയാണ്. വേഗം തന്നെ അനുയായികളോട് കൽപ്പിക്കുന്നു, പാടില്ല എന്ന് പറയണേ സുമാമയോട്, പാടില്ല എന്ന് പറയണേ സുമാമയോട്. എന്നെ പ്രയാസപ്പെടുത്തിയതിന്റെ പേരിൽ, എന്നതാകുന്ന ശോഭ അബൂ താലിബിന്റെ മലഞ്ചെരുവില് എന്നെ പ്രയാസപ്പെടുത്തിയതിന്റെ പേരിൽ, എന്നെ ഉപരോധത്തിലിട്ടുകൊണ്ട് പട്ടിണിയാക്കിയതിന്റെ പേരിൽ അതിന് തിരിച്ചൊരു മറുപടി അവർക്ക് നിങ്ങൾ കൊടുക്കല്ലേ, അത് പാടില്ല പാടില്ല എന്ന് പറഞ്ഞ് അവൾക്കുള്ള ഭക്ഷ്യധാന്യങ്ങൾ കൊടുക്കാൻ വേണ്ടി കൽപ്പിച്ച് അത് കൊടുത്തു വീട്ടുന്നത് വരെ പരിപൂർണമായി ശ്രദ്ധ ചെലുത്തിയ നബി ഹബീബ് മുഹമ്മദ് മുസ്തഫ.